ദുബായ് എയർഷോയിൽ സന്ദർശകരെ ആകർഷിച്ച് യു എ ഇയുടെ സ്വന്തം ഹിലി. യു എ ഇ വികസിപ്പിച്ച സ്വയം നിയന്ത്രിത കാർഗോ വിമാനമായ ഹിലിയെ അടുത്തറിയാനുള്ള അവസരമായിരുന്നു മേള.
ഇനി യു എ ഇയുടെ ആകാശത്ത് സ്വയം പറന്നു നടക്കുന്ന ഹിലിയെ കാണാനാകും. പൈലറ്റ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കാർഗോ വിമാനമായ ഹിലി പൂർണ്ണമായി വികസിപ്പിച്ചത് അബുദാബിയിലാണ്. എ ഇ ലോജിസ്റ്റിക് ഡെലിവറി സൊല്യൂഷനുകളിൽ വൈദഗ്ധ്യം നേടിയ അബുദാബി ആസ്ഥാനമായുള്ള കമ്പനി ലോഡാണ് നിർമ്മാണത്തിന് പിന്നിൽ. ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരം വഹിച്ച് എഴുന്നൂറ് കിലോമീറ്ററോളം ദൂരം ഹിലിക്ക് പറക്കാനാകും. വ്യോമ ചരക്ക് നീക്കം കാര്യക്ഷമമായി സുരക്ഷിതമായി നിർവഹിക്കാനും വിമാനത്തിന് കഴിയും. സുരക്ഷ, കൃത്യത, ഗുണനിലവാരം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള തീവ്രമായ ഒരു എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിന് കീഴിലാണ് ഹിലി വികസിപ്പിച്ചെടുത്തതെന്ന് അധികൃതർ വിശദീകരിച്ചു.
We are designing a uh, U A V for cargo industry, logistics, uh, for commercial use. We have a two hundred fifty kilogram payload, up to seven hundred kilometers of range. We're designed and built here in the U A E, based in Abu Dhabi.
സാധാരണ കാർഗോ വിമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തുറമുഖങ്ങളെ വ്യവസായ മേഖലകളെ ബന്ധിപ്പിക്കാൻ കഴിവുള്ള ഒരു ഇന്റലിജന്റ് ലോജിസ്റ്റിക് പ്ലാറ്റ്ഫോമായാണ് ഹിലി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആറ് മാസത്തെ പരീക്ഷണത്തിനൊടുവിൽ വ്യവസായിക അടിസ്ഥാനത്തിൽ ഹിലിയുടെ സേവനം ആരംഭിക്കും.
Yeah, so we are in our development phase. We have started our flight test campaign. We are currently testing here in, uh, in uh, U A E, and that flight test campaign will last throughout the rest of next year.
Abu Dhabi autonomous വാരത്തോടനുബന്ധിച്ച് ഹിലിയുടെ പരീക്ഷണ പറക്കൽ നടന്നിരുന്നു. കുറഞ്ഞ അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഇടങ്ങളിൽ പോലും കാര്യക്ഷമമായി ഹിലിക്ക് സേവനം നടത്താനാകും. ദുബായ് എയർ ഷോ വേദിയിൽ നിന്ന് രഞ്ജിത്ത് പലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.